നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Copa America യിലെ ആദ്യ മത്സരത്തിന് വേണ്ടി വമ്പന്മാരായ Argentina ഇന്ന് കളിക്കളത്തിലേക്ക് ഇറങ്ങുകയാണ്. എതിരാളികൾ Canada യാണ്. നാളെ പുലർച്ചെ ഇന്ത്യൻ സമയം അഞ്ച് മുപ്പതിന് അമേരിക്കയിൽ വെച്ചുകൊണ്ടാണ് ഈ മത്സരം നടക്കുക. നിലവിലെ ജേതാക്കളായ Argentina യുടെ ലക്ഷ്യം കിരീടം നിലനിർത്തുക എന്നതാണ്. വിജയിച്ചുകൊണ്ട് തുടങ്ങാൻ കഴിയും എന്നുള്ള ഒരു ശുഭാപ്തി വിശ്വാസത്തിലാണ് ഇപ്പോൾ Argentina ഉള്ളത്. എന്നാൽ Canada ഒട്ടും നിസാരക്കാരല്ല. അൽഫോൺസോ Davies ഉൾപ്പെടെയുള്ള ചില സൂപ്പർ താരങ്ങൾ അവരുടെ ടീമിന്റെ ഭാഗമാണ്. എന്നിരുന്നാലും ലോക ചാമ്പ്യന്മാരായ Argentina ക്ക് തന്നെയാണ് ഈ ഒരു മത്സരത്തിൽ മുൻതൂക്കമുള്ളത്. Argentina യെക്കുറിച്ചും അവരുടെ ക്യാപ്റ്റൻ Messi യെക്കുറിച്ചും ഒക്കെ ചില കാര്യങ്ങൾ ഇപ്പോൾ അൽഫോൺസോ Davies തുറന്നു പറഞ്ഞിട്ടുണ്ട്. ഒരു യുദ്ധത്തിനാണ് തങ്ങൾ പോകുന്നത് എന്നാണ് Davies പറഞ്ഞിട്ടുള്ളത്. Messi ഉണ്ടാക്കുന്ന ബുദ്ധിമുട്ടുകളെ കുറിച്ച് തങ്ങൾ ജാഗരൂകരാണെന്നും അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: ലോകത്തെ ഏറ്റവും മികച്ച ടീം അത് ഇന്ന് Argentina യാണ്. അവർക്കെതിരെ കളിക്കുക എന്നുള്ളത് തന്നെ ഒരു യുദ്ധമായിരിക്കും. ഞങ്ങളുടെ മെന്റാലിറ്റി വളരെയധികം സ്ട്രോങ് ആണ്. ചാമ്പ്യന്മാർക്കെതിരെ എല്ലാം സമർപ്പിച്ചുകൊണ്ട് ഞങ്ങൾ കളിക്കും. Argentina ക്കെതിരെ കളിക്കുന്നു എന്നുള്ളത് തന്നെ ഞങ്ങൾക്കൊരു മോട്ടിവേഷനാണ്. ഞങ്ങൾ മോട്ടിവേറ്റഡ് ആയി കഴിഞ്ഞു. പല രീതിയിലും ഞങ്ങൾക്ക് Lionel Messi ഉണ്ടാക്കാവുന്ന ബുദ്ധിമുട്ടുകളെ കുറിച്ച് ഞങ്ങളിപ്പോൾ കൃത്യമായി ജാഗ്രത പാലിക്കുന്നവരാണ്. ഇതാണ് അൽഫോൺസോ Davies ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. അൽഫോൺസോ ഡേവിസിനെ കൂടാതെ ലില്ലി സ്ട്രൈക്കറായ ജൊനാഥൻ ഡേവിഡും Canada യുടെ താരമാണ്. കഴിഞ്ഞ സൗഹൃദ മത്സരത്തിൽ കരുത്തരായ ഫ്രാൻസിനെ ഗോൾ രഹിത സമനിലയിൽ തളച്ചുകൊണ്ടാണ് Canada ഇപ്പോൾ കടന്നു വരുന്നത്. അന്ന് അവരുടെ ഗോൾ കീപ്പറായ മാക്സിമെ ക്രീപ്പു മികച്ച പ്രകടനമായിരുന്നു നടത്തിയിരുന്നത്. ഈ താരങ്ങളൊക്കെ തന്നെയും Argentina ക്ക് വെല്ലുവിളി സൃഷ്ടിക്കുന്ന താരങ്ങളായിരിക്കും. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. വീണ്ടും കാണാം.